ഭരണഘടനാ നിർമ്മാതാക്കൾ മുതൽ പിന്നീട് രാജ്യം ഭരിച്ചവരും അല്ലാത്തവരുമെല്ലാം സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വത്തിന്റെ മൂലകാരണം ജാതീയമായ വേർതിരിവുകളാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. സാമൂഹ്യനീതി നടപ്പിലാക്കപ്പെടണമെങ്കിൽ സമ്പത്തിന്റെയും അവസരങ്ങളുടെയും തുല്യമായ വിഭജനം നടപ്പിലാക്കപ്പെടുകയും വേണം. Janayugom എഡിറ്റോറിയലിലൂടെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടം പിന്നിടുമ്പോഴും വല്ലാതെ പരിഭ്രമിക്കുന്ന മോഡിയെയാണ് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളും വാസ്തവവിരുദ്ധമായ പ്രസ്താവനകളും ശരീരഭാഷയുമെല്ലാം പരിഭ്രമം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം നേരത്തെ നടത്തിയതിൽ നിന്ന് വ്യത്യസ്തമായ വിദ്വേഷം പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും കുപ്രചരണങ്ങൾ നടത്തുന്നതും. മുസ്ലിം സമുദായത്തെ ആകെ നുഴഞ്ഞുകയറ്റക്കാരും കൂടുതൽ പ്രസവിക്കുന്നവരുമായി ചിത്രീകരിച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നിട്ടും മോഡി അവസാനിപ്പിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രസംഗം രാജ്യത്ത് സമത്വം ഉണ്ടാക്കുകയെന്നത് അപകടകരമായ കളിയാണെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നു. പ്രതിപക്ഷ പാർട്ടികൾ തങ്ങളുടെ പ്രകടന പത്രികയിൽ അവസര സമത്വത്തെക്കുറിച്ച് വാഗ്ദാനം നൽകിയതിനെ പരാമർശിച്ചാണ് അദ്ദേഹം സമത്വവാദം എന്നത് അപകടകരമായ കളിയാണെന്ന് പറഞ്ഞിരിക്കുന്നത്. മോഡിയുടെ സവർണാഭിമുഖ്യവും കോർപ്പറേറ്റ് ദാസ്യ മനോഭാവവും ഒരിക്കൽ കൂടി വെളിപ്പെടുകയാണ് ഇവിടെ. ജാതി സെൻസസ് നടത്തി സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമ്പത്തികമായ അന്തരങ്ങൾ ഇല്ലാതാക്കി സമത്വം സൃഷ്ടിക്കുമെന്നാണ് പ്രതിപക്ഷ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളത്. ഭരണഘടനാ നിർമ്മാതാക്കൾ മുതൽ പിന്നീട് രാജ്യം ഭരിച്ചവരും അല്ലാത്തവരുമെല്ലാം സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വത്തിന്റെ മൂലകാരണം ജാതീയമായ വേർതിരിവുകളാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. സാമൂഹ്യനീതി നടപ്പിലാക്കപ്പെടണമെങ്കിൽ സമ്പത്തിന്റെയും അവസരങ്ങളുടെയും തുല്യമായ വിഭജനം നടപ്പിലാക്കപ്പെടുകയും വേണം. അതിന്റെ ഫലമായാണ് രാജ്യത്ത് സവർണതത്വം നടപ്പിലാക്കിയത്. സാമ്പത്തികവും സാമൂഹികവുമായ അവസര സമത്വമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം തന്നെ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നത് രാജ്യത്ത് നിലവിലുള്ള അസമത്വം അവസാനിപ്പിക്കണമെന്നുള്ളത് കൊണ്ടുകൂടിയായിരുന്നു. അത്തരം പ്രക്ഷോഭങ്ങളാണ് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് സാമൂഹ്യമായും എന്തിന് ആചാരപരമായ സമത്വത്തിന് പോലും അവസരം നൽകിയത്. ഒരിക്കലും പ്രസ്ഥാനങ്ങളുടെ കൂടെ നിൽക്കാതെ സവർണ മനോഭാവവും മനുസ്മൃതി പോലുള്ള സംഹിതകളും മുറുകെ പിടിക്കുന്ന ആർ എസ് എസിനും ബി ജെ പിക്കും അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ ഉന്നതി ഭയപ്പാടുണ്ടാക്കുന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും സമത്വത്തെ സംബന്ധിച്ച തങ്ങളുടെ ഭയപ്പാട് മോഡിയും കൂട്ടരും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെയും മധ്യപ്രദേശിലെയും തെരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സമത്വം ഉണ്ടാകുന്നത് തങ്ങളുടെ നിലനിൽപ്പിനെ ഇല്ലാതാക്കുമെന്ന ഭയപ്പാടിൽ പ്രധാനമന്ത്രി സാമൂഹ്യക്ഷേമത്തിനും അസമത്വം കുറയ്ക്കുന്നതിനുമുള്ള പ്രതിപക്ഷ പദ്ധതി സമ്പത്ത് പുനർവിതരണത്തിന്റെയും ജനങ്ങളുടെ അവകാശങ്ങളും സ്വത്തുക്കളും തട്ടിയെടുക്കുന്നതിനുമുള്ള അപകടകരമായ കളിയാണെന്ന് ആവർത്തിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിലെ സാഗറിലും ബേട്ടുകളിലും ഇതേ കാര്യങ്ങൾ അദ്ദേഹം ആവർത്തിച്ചു. പച്ചയായ നുണകളും തന്റെ പരിഭ്രാന്തിയിൽ അദ്ദേഹം തട്ടിവിടുന്നു. അവസര സമത്വത്തിനുള്ള പദ്ധതി നടപ്പിലാക്കിയാൽ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നടപ്പിലാക്കിയാൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കുള്ള നിലവിലെ സംവരണം കുറയുമെന്ന നുണയും അദ്ദേഹം തട്ടിവിട്ടു. യഥാർത്ഥത്തിൽ തങ്ങളുടെ കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകുന്നുവെന്ന ഭയപ്പാടിൽ നിന്നുണ്ടാകുന്ന പരിഭ്രമത്തിനപ്പുറം തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങളും ഇതിലൂടെ പുറത്തു വരുന്നുണ്ടെന്ന് വ്യക്തമാകുന്നുണ്ട്. അതിന് മോഡിയുടെ പത്തു വർഷങ്ങൾ പരിശോധിച്ചാൽ മതി.
മോഡിയുടെ ഇക്കാല ഭരണത്തിനിടയിൽ ഏറ്റവും അധികം നേട്ടങ്ങൾ ഉണ്ടായത് രാജ്യത്തെ അതിസമ്പന്ന വിഭാഗത്തിനായിരുന്നു എന്ന യാഥാർത്ഥ്യം നാം ഇവിടെ ഓർക്കണം. ഗൗതം അഡാനി എന്ന ചെറുമുതലാളി മോഡിയുടെ അധികാര പ്രവേശനത്തിന് ശേഷം വാണിജ്യ വ്യവസായ ഭൂപടത്തിൽ മുൻനിരയിലെത്തുകയും ഇപ്പോൾ ലോകത്തു തന്നെ അതിസമ്പന്നരുടെ പട്ടികയിലെ മുൻനിരയിലാവുകയും ചെയ്തത് അതിന്റെ ഒന്നാമത്തെ ഉദാഹരണമാണ്. മാർച്ചിൽ പുറത്തുവന്ന വേൾഡ് ഇൻഇക്വാലിറ്റി ലാബ് പഠനത്തിൽ രാജ്യത്തിന്റെ വരുമാനത്തിന്റെ ഏറിയ പങ്കും കൈവശപ്പെടുത്തിയിരിക്കുന്നത് ജനസംഖ്യയിലെ ഒരു ശതമാനമാണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് ഇരുപത്തി മൂന്ന് കാലഘട്ടത്താണ് അസമത്വം വർദ്ധിച്ചതും കുറച്ചുപേരിൽ മാത്രമായി ധനം ചുരുങ്ങിയതുമെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയത്. ദേശീയ വരുമാനത്തിന്റെ ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ശതമാനവും ധനത്തിന്റെ നാൽപ്പത് പോയിന്റ് ഒരു ശതമാനവും ഒരു ശതമാനത്തിന്റെ കൈകളിൽ മാത്രം എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലാണ്. ഫോബ്സ് കോടീശ്വരന്മാരുടെ പട്ടിക പുറത്തിറക്കിയപ്പോൾ നൂറ് കോടി വരുമാനമുള്ള ഇന്ത്യക്കാരുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഒന്നായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി അറുപത്തിരണ്ടായി ഉയർന്നു. ഇലക്ട്രൽ ബോണ്ടുകൾ വഴി അതിസമ്പന്നരിൽ നിന്നും മോഡിയുടെ പാർട്ടിക്ക് ലഭിച്ച അവിഹിത ധനത്തിന്റെ കണക്കുകൾ പരിശോധിച്ചാലും തങ്ങളുടെ അക്ഷയഖനിയായ കോർപ്പറേറ്റുകൾ തളർന്നു പോകുമോ എന്ന ആശങ്കയാണ് സമത്വത്തെ എതിർക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്നതെന്ന് ബോധ്യമാകും. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.